അമ്മാ
Only tiger only. Only tiger. Do not knock the glass. Do not put your hand.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വണ്ടിയിൽ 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 ഫ്രണ്ടില്.
അമ്മ എടുത്തു, അമ്മ എടുത്തു, അമ്മ എടുത്തു.
അമ്മയുടെ അടുത്ത് അമ്മയുടെ ആ ആ ആ ആ ആ ആ മേടിച്ചു,
മമ്മീടെ അടുത്ത് അച്ഛമ്മേ. അയ്യോ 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 അമ്മേ. അയ്യോ
ടൈഗർ മേടിച്ചു.
അത് അത് ക്യാമറയിൽ കിട്ടിയില്ല. അതോടെ ഞാൻ നോക്കിയിരിക്കുന്നു.
അല്ല, എന്താ
കഴിഞ്ഞിട്ട്
ഈ ബാഗ് വീഴാറില്ല.
വരുന്ന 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 ടൈഗർ, ആ ടൈഗർ അടക്കണ നമ്മളെ കണ്ടുവച്ചിട്ടുണ്ട്, നമ്മളെ കണ്ടുവച്ചിട്ടുണ്ട്. ആ ചാടണം, ആ ചാടണം, ആ ചാടണം, ആ ചാടണം, ആ ചാടണം, ആ ചാടണം ഫ്രണ്ടില്.
ഞാൻ ഡ്രസ് തന്നെ വെള്ള വെള്ള ഡ്രസ്.
ആ
പക്ഷെ വിശന്ന് വയറ് പൊട്ടിയിരിക്കണേ.
അടിപ്പൊട്ടിക്കോ?
ആ ഇങ്ങോട്ട് അടിച്ചു പൊട്ടിച്ച കാണട്ടെ. ആ പുളി നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടില്
അത് കാറ്
ഫ്രണ്ടില് പോണം.
കാറ് പൊട്ടിച്ച് കാണിച്ചു.
വയ്യടി അല്ലേ?
ഓ ഒരു രസമായി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കഴിഞ്ഞോ?
അത് ഇവിടുന്ന് ഓടിയപ്പോ ഞാൻ പഠിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞിട്ടില്ല, അപ്പുറത്തൂടെ ഉണ്ട്.
ഉണ്ടോ?
ആ നോക്ക് നോക്ക്.
മെല്ലെ മെല്ലെ
അപ്പൊ കൈ പിടിക്കണം.
നമ്മളെ സൗണ്ട് ഉണ്ടാക്കല്ലേന്ന്.
മോണ്ടിന് പേടി, എനിക്ക് പേടി. അപ്പൊ മോണ്ടിനെ പേടിക്കാം. അതിന് പിന്നാലെ പോകും. ആ കണ്ടാ കഴിഞ്ഞ
ഇല്ലല്ല, ഗേറ്റ് ത്രീ.
അത് ഓടി പോണു.
ആ കഴിഞ്ഞുട്ടാ.
പേടിച്ചു. കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ അപ്പുറത്ത് പോയി.
എന്നാ പിടിക്കരിക്കേ. ഇത് ടൈഗർ ഫ്രണ്ടില്, ഫ്രണ്ട് ടൈഗർ.
അയ്യോ എക്സസൈസ് എക്സസൈസ് അങ്ങോട്ട് നോക്കിക്കോ.
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. കടിക്കൊന്നുമില്ല, പപ്പുണ്ട്.
കാറാട്ട ടൈഗറാണോ?
പോണ ടൈഗർ ഫ്രണ്ടില്.
നമ്മൾ വന്നപ്പോ പോവാ.
ഇതിനപ്പുറം അങ്ങനെ ജീവിക്കുക നോക്കി. ഇതൊക്കെ ഒരു പെണ്ണും ആണും വ്യത്യാസം കഴിച്ചില്ലേ?
അല്ലല്ല
എന്തേടാ
മതി എന്ന് പറയാ. ഉറങ്ങിയത് മതി. ആ വേക്കെടുക്കണ്ട്.
ഇത് അപ്പുറത്ത് വീട്ടിലേക്ക് ചാടി പോലും.
ഹലോ ഹലോ മോനിട്ട് നോക്കടാ.
ഉറങ്ങിയത് മതി എനിക്ക്.
ക്യാമറ എടുക്കാൻ പറ്റില്ലട്ടാ.
പിന്നെ എന്തിനാ വരണം ഇങ്ങട്? ഇപ്പൊ നമ്മളെ ബാംഗ്ലൂരിനായിരുന്നു.
ഉറങ്ങിയത് മതി, എണീക്കോ.
ഇതാണോ ബനാർഘട്ട?
ഫ്ലാഷ് എടുക്കാൻ ഫ്ലാഷ്
കർണാടകത്തിൽ തന്നെയായിരുന്നു.
അപ്പൊ പോയിന്റാ
എടുക്കാൻ പറ്റില്ലട്ടാ.
അത് നോക്കണില്ല അവര്.
അതൊക്കെ. അപ്പൊ ഈ പുലികൾ രണ്ടും കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ കടിക്കുന്നു പറഞ്ഞാൽ
പിന്നെ ഓരോരോ കാടുണ്ടാക്കി കൊടുക്ക. ഇവരൊന്നും നമ്മളെ വീഡിയോ എടുക്കണേ.
കടിക്കാൻ വേണ്ടി പെണ്ണെ കടിക്കാൻ വേണ്ടി
ജനലമ്മ ചേർത്തിച്ചെടുക്കണം ഫോട്ടോ വീഡിയോ. കഴിഞ്ഞു.
കഴിഞ്ഞ് നമ്മൾ പോവാ. അവിടെ നമ്മൾ
അവിടെ പുലിയുണ്ടോ അവിടെ?
അപ്പൊ കഴിയുന്ന
കുട്ടിപ്പുലി വേണല്ലേ?
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്.
ഇവിടെ എന്താ
ആ വണ്ടി എടുത്തു.
കഴിഞ്ഞില്ല.
എന്താ എവിടെയും കിടക്കണ്ടോ?
ഭംഗി സ്ഥലം.
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞു, കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല.
ഇത് ഈ പുലികൾക്ക് വരാൻ വേണ്ടി മാത്രം അത്ര വലിയ സാധനം ഉണ്ടാക്കിയത്.
നമ്മൾ ഈ ഗേറ്റിന്റെ എക്സിറ്റ് ചെയ്ത് അങ്ങനത്തെ. കഴിഞ്ഞു. എനിക്കിത് ഇഷ്ടായില്ല.
കെട്ടി വെച്ച അങ്ങനെ അവര് മാറ്റി
ഇതാ അവിടെ നമ്മുടെ ചേട്ടൻ.
ഒരു സൈഡിലാ.
എടുക്കണം പോണത്.
അയ്യോ, റോട്ടില് കിടക്കണ എല്ലാരും.
എവിടെ കൊടുക്കണോ?
ഇതാണ്.
അയ്യോ, ഞാൻ നീങ്ങ.
ഹോണടിക്കണം. ഹലോ, അവന് ഇങ്ങനില്ല, ഇഷ്ടായില്ലടി.
അത് ഒരുമിച്ച് വീടെടുക്കണേ, ഒരു എടുക്ക്.
എന്താണ്?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നമ്മൾ നോക്കുവോ? പാവം,
സാധാരണ ഇങ്ങോട്ട് വരുന്ന പറയാം.
സുഖമായിട്ട് ഉറങ്ങായിരുന്നടി. ആ എടി, ഒരു ഫ്രണ്ട്സ്, ഒരു ഫ്രണ്ട്സായി.
നല്ല ക്യൂട്ടല്ലേ? നല്ല ക്യൂട്ട്.
ആ, നല്ല സൈസാണ് കേട്ടോ,
ആ കിടന്ന് കിടന്ന് ഉറങ്ങ.
നല്ല സൈസാണ്.
ഉച്ചക്ക് ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങ, ക്ഷീണം. അതിന് മോള് എന്തോ മാന്തിന്റെ പൊട്ടിയിരിക്കണൊക്കെ അവിടെ സൈഡിലും.
ബാക്കിലല്ലേ?
ഓയ് ദൈവമേ,
ഇവിടെ ആ രണ്ട് രണ്ട് അർമാന്തി ആ ചക്ക രണ്ട്.
പക്ഷെ അവരെ പല്ലൊക്കെ കളഞ്ഞേക്കണു, പല്ലല്ല നഖങ്ങളൊക്കെ കളഞ്ഞേക്കണം.
പിന്നെ കളയാണ്ട് പറ്റുമോ? എന്നാ കാട്ടിപ്പോയിരുന്നോ അപ്പൊ കാണാൻ ശരിക്കുള്ളത്.
അമ്മക്ക് എനിക്ക് ടൈഗറിനെ ഇഷ്ട.
ഈ വണ്ടി കൊടുക്കാൻ ആൾക്കാർ സ്ഥിരത കാണാനില്ലേ, മടുത്തുണ്ടാവും അവർക്ക്.
ഭ്രാന്തായില്ലേ?
ഇവരൊരു മാതിരി ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഇരിക്കുക.
അയ്യോ, ഒരു അത് ടൈഗറാ മാന്തി.
ആ നോക്കി നോക്കി നോക്കി.
അതുകൊണ്ടാ നോക്കണതൊക്കെ.
നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞു ഇല്ല കഴിഞ്ഞില്ല. അല്ല അതെന്താ നമ്മൾ അങ്ങോട്ട് പോയി.
ടൈഗർ എടുക്കണം.
അതിനുള്ളിൽ ഞാൻ കണ്ടതാ. ഞാൻ നിങ്ങളത് പറഞ്ഞു, നിങ്ങൾ കണ്ടില്ല.
മരങ്ങളുണ്ട് നന്നായിട്ട്, അതുകൊണ്ട് തണുപ്പൊക്കെ ഉണ്ടാവും അല്ലേ?
നാച്ചുറലായിട്ട്
കൂടില്ലേ അവർക്ക്?
നാച്ചുറലായിട്ട്
മഴ പെയ്ത് കഴിഞ്ഞാൽ കയറിയിട്ട്
കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല. നല്ല.
ഉണ്ട്.
പൊട്ടവല്ലോ.
നല്ല കാറ്റുണ്ടല്ലേ?
അയ്യോ, പപ്പയുടെ ബാഗ് പോയിരുന്നു.
അവിടെ ടൈഗറോ
പുറത്തോട്ട്
ഇപ്പത്ത് കൊടുക്കണ്ടാവില്ല.
അവിടെ അത് നമ്മൾ കണ്ടതാ.
ആ എല്ലായിടത്തും പോകുമ്പോ കുറവാ. മറ്റേത് പോയാ?
അവിടെ വേണ്ടി പോയല്ലോ.
ആ ബ്രീത്ത് ചെയ്യാൻ വയ്യല്ലേ? കാറ്റ് കൊണ്ട് ഇങ്ങനെ ആലോചിച്ച് കിടക്കാള്. ആലോചിക്കടി എന്തോ.
തണുത്തു, ചെലപ്പോ തണുക്കൂ,
ഇപ്പൊ ടൈഗർ കഴിച്ചില്ലേ?
ചെലപ്പോ തണുക്കും. പോണോ? പോണം.
പേടിച്ച് കണ്ടിരിക്കണ അതിന്റെ വണ്ടി.
ഞാൻ നാട്ടിൽ ഞാൻ പുറത്ത് പോണം. എനിക്ക് തുറക്കത്തില്ല.
ഇവര് ഓടിച്ച് ഓടിച്ച് മടുത്തുണ്ടാവൂലേ?
കാണുന്നത് സെയിം കാര്യമല്ലേ?
ഫോട്ടോ എടുത്തിട്ടേക്കണം പിടിച്ചിട്ട്.
ഉറക്കം വരും എനിക്ക്. എന്താ പിന്നെ?